ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നല്ല രാവിലെ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരി വെള്ളത്തിയിട്ടില്ല, അല്ലെങ്കിൽ റവ ഇല്ല, അല്ലെങ്കിൽ റവ ഉണ്ട് എന്നും ഗോതമ്പുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളത് മാറ്റിയിട്ട് നമുക്കിന്ന് മൈദ കൊണ്ട് നല്ല അടിപൊളി ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനിവിടെ ദാ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ ഇതുപോലെ ഈ കപ്പിന് ഈ പാത്രത്തിന് ഒരു പാത്രം നിറച്ച് ഞാൻ മൈദ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ഏത് കപ്പിലാണോ മൈദ അളന്നെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ ഒരു ഒരു കപ്പ് നിറച്ച് വെള്ളവും ഈ മൈദയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിതുപോലെ ഒരു ബൗൾ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ദാ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, ഏത് കപ്പിലാണോ മൈദ അളന്നെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടി, അത് ഒരു കളറ് മാറ്റത്തിന് വേണ്ടിയിട്ട് മാത്രം ഒരല്പം ഇട്ടാൽ മതി, ഒത്തിരി ഒന്നും ഇടരുത്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ തന്നെ നല്ലതുപോലെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അടിച്ചെടുത്ത ഉടനെ തന്നെ നമുക്കിത് ചെയ്യാം കേട്ടോ. റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒട്ടും കട്ട കാണാൻ പാടില്ലെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ മാവ് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം ഒന്നും ചേർക്കരുത്. നമ്മൾ വെള്ളം ആവശ്യത്തിനുള്ളത് ആദ്യം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളമായാലും അത്ര ഒരു പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ഇനി നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് തവി കൊണ്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം, എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനില്ലാത്തതുകൊണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ പാനുള്ളവരാണെങ്കിൽ അതിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ദോശക്കല്ലിനകത്ത് ചെറുതായിട്ടൊന്ന് എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാം. പരത്തണ്ട, കോരി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വശം ഒന്ന് ഇതായി വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്തുകൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഓളെന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അതാത് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ തിരിച്ചു മറിച്ച് ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് നമ്മുടെ ചട്ടുകോ തവി, നമ്മൾ തടിയുടെ തവി ഉണ്ടായാലും എന്താണോ അത് വെച്ച് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് അമർത്തി അമർത്തി കൊടുക്കുക. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. അപ്പോൾ ഇതിങ്ങനെ വീർത്ത് വരും കേട്ടോ. നല്ല ചപ്പാത്തി പോ നല്ല മയമാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ, നമ്മൾ ദോശയുടെ ഏകദേശം ആ പരുവത്തിലല്ലേ മാവ് അടിച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് നല്ലപോലെ വീർത്ത് വരികയും ചെയ്യും. ഇത് ദോശയൊന്നുമല്ല, നല്ലൊരു എന്താ പറയുക ചപ്പാത്തിയോ ഭൂരി ആ പരുവത്തിൽ കിട്ടും നമുക്ക്. കഴിക്കുമ്പോൾ നല്ലൊരു നല്ലൊരു പ്രത്യേക ഒരു രുചിയാട്ടോ. കണ്ടോ കണ്ടോ വീർത്ത് വരുന്നുണ്ടോ? ഇതുപോലെ ഒന്ന് അമർത്തി അമർത്തി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എന്നും ഒരേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതെ മാറ്റി മാറ്റി ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ്. ഇനി ഇതിന് അങ്ങനെ ഇങ്ങനെയൊന്നും കുറ്റം പറഞ്ഞുകൊണ്ട് വരരുതാരും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വീണ്ടും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതി ഓരോ ഇഷ്ടങ്ങളുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ എന്ത് ആരെന്ത് നമുക്ക് പറഞ്ഞു തന്നെന്ന് പറഞ്ഞാലും നമ്മൾ എത്ര അറിയാമെന്ന് പറഞ്ഞാലും നമ്മുടെ രീതിക്ക് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ അല്ലേ. അപ്പോൾ അതാ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് പ്രത്യേകിച്ച് കറിയെന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ കൊണ്ടൊരു കുറുമ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് അതനുസരിച്ച് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് വെച്ചല്ലേ നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇതാ അത് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ കണ്ടോ, നല്ല നല്ല സോഫ്റ്റായിട്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ കറിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് അനുസരിച്ച് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാനിവിടെ ഉണ്ടാക്കിയ ഉണ്ടാക്കിയേക്കുന്നത് പൊട്ടറ്റ കൊണ്ടുള്ള ഒരു കുറുമയാണ്. അപ്പോൾ കുരുമുളക് ചേർത്ത് പച്ചമുളകൊന്നും ചേർക്കാതെയാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതും കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒത്തിരി സമയം ഇരുന്നാലും അങ്ങ് ഒരുമാതിരി ഉണങ്ങിയൊന്നും പോകത്തില്ല കേട്ടോ. നല്ല മയത്തോട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എല്ലാവർക്കും ബായ്.